ചെന്നിത്തല പള്ളിയോടത്തിന് കുട്ടമ്പേരൂർ ശുഭാനന്ദ ആദർശാശ്രമത്തിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. പള്ളിയോടത്തിന്റെ തിരുവാറന്മുള യാത്രക്കിടയിലായിരുന്നു സ്വീകരണം.
ചെന്നിത്തല പള്ളിയോടത്തിന്റെ തിരുവാറന്മുള യാത്രയ്ക്ക് ശുഭാനന്ദ ഗുരുവിന്റെ ജന്മഭൂമിയായ കുട്ടമ്പേരൂർ ആദർശാശ്രമ കടവിൽ സ്വീകരണം നൽകി. ആദർശാശ്രമത്തിന്റെ വൈസ് പ്രസിഡന്റ് ഷാലു കുട്ടമ്പേരൂർ വള്ളത്തെ സ്വീകരിച്ചു. സെക്രട്ടറി അപ്പുക്കുട്ടൻ, ജോയിന്റ് സെക്രട്ടറി ഓമനക്കുട്ടൻ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ആദർശാശ്രമ കടവ് നിർമ്മാണത്തിന് ശേഷമുള്ള ആദ്യ സ്വീകരണമാണ് നടന്നത്. തുടർന്ന് വഞ്ചിപ്പാട്ടും ആർപ്പുവിളികളുമായി പള്ളിയോടത്തെ യാത്രയാക്കി. C D net news, Mannar.